ഹായ് ഹലോ എല്ലാവർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നരച്ച മുടിയെ കറുപ്പിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇപ്പം നമ്മളെല്ലാവരും കണ്ടുവരുന്നൊരു പ്രശ്നമാണ് പ്രായമായവരിലും കുട്ടികളിലുമെല്ലാം ഈ നരച്ച മുടി. അത് കറുപ്പിച്ചുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ വിപണിയിൽ നിന്നും മേടിക്കുന്ന ഡൈ ഉപയോഗിച്ച് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുപ്പിക്കാറുണ്ട്. അതുമൂലം കൂടുതൽ മുടി വീണ്ടും നരയുണ്ടാകാനുള്ള ചാൻസ് കൂടുകയും അതേപോലെ അലർജി പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് മുടിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. അതേപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് മുടിക്ക് നല്ല നിറം കിട്ടുകയും ചെയ്യും. ഹെയർ ഡൈ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. 5 ഇതളുള്ള ചുമന്ന ചെമ്പരത്തിയുടെ പൂവാണ്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുക. അതിലേക്ക് ഈ ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് തിളപ്പിക്കുക. നല്ലതുപോലെ തിളച്ച് വറ്റട്ടെ. അതേപോലെ നമ്മൾ ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ അതിൻ്റെ അടിഭാഗത്തുള്ള ആ പച്ച നിറത്തിലുള്ള ഭാഗം അത് നമുക്ക് വേണ്ടാത്തതാണ്. അത് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കുക. ഈ ചെമ്പരത്തിപ്പൂവ് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്ന ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്ന. ഹെയർ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് എടുക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ചെമ്പരത്തിപ്പൂവ്. നമ്മുടെ മുടിക്ക് നല്ല നിറം കിട്ടുന്നതിനും മുടി വളരുന്നതിനുമൊക്കെ നല്ലതാണ് നമ്മുടെ ചെമ്പരത്തി ഇല, ചെമ്പരത്തിപ്പൂവ് ഇതൊക്കെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് നിറമൊക്കെ ഇളകിയിട്ടുണ്ട്. നല്ലതുപോലെ നിറമൊക്കെ ഇളകി നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെക്കുന്നതെങ്കിൽ അത് തിളച്ച് വറ്റി 1 ഗ്ലാസ് ആകുന്നത് വരെ തിളപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസൊക്കെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പൂവൊന്ന് എടുത്ത് മാറ്റാം. അതല്ല എങ്കിൽ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം. അത് തണുത്തതിന് ശേഷമാണ് നമ്മളിനി ഹെയർ ഡൈ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. ഈ ജ്യൂസൊക്കെ തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ഇനി അതിലേക്ക് എന്താണ് ചേർക്കുന്നതെന്ന് നോക്കാം. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പനിക്കൂർക്കയിലയാണ്. ഇതൊരല്പം വാടിയിട്ടുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അത് അന്നേരം തന്നെ എടുക്കുന്നതാണ് നല്ലത്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. നമുക്ക് നരച്ച മുടി എത്ര ഉണ്ടോ അതിനനുസരിച്ചിട്ട് വേണം മൈലാഞ്ചിപ്പൊടിയൊക്കെ എടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ 1 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ അര സ്പൂൺ നെല്ലിക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ 2 സ്പൂൺ മൈലാഞ്ചിപ്പൊടിയാണ് എടുക്കുന്നതെങ്കിൽ 1 സ്പൂൺ നെല്ലിക്കപ്പൊടി, ആ ഒരളവിലാണ് എടുക്കേണ്ടത്. അതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ജ്യൂസാണ്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ജ്യൂസും എല്ലാം കൂടെ ചേർന്ന് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ഇരുമ്പ് ചട്ടിയിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ നമ്മൾ തലയിലേക്ക് തേച്ച് കൊടുക്കുകയല്ല. അതിനുശേഷം നമുക്ക് ഇതൊരു അടപ്പ് വെച്ച് അടച്ച് അവിടെ വെക്കാം. നാളെയാണ് നമ്മളിത് എടുക്കുന്നത്. ഈ ഒരു മിക്സ് നമ്മൾ ഒരു ദിവസത്തിന് ശേഷമാണ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
അതേപോലെ അരച്ചെടുക്കുമ്പോൾ ഈ ഒരു അളവിൽ വേണം അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ പുരട്ടുന്ന സമയത്ത് ഒഴുകിപ്പോകും. അപ്പോൾ ഇത് മുഖത്തൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു മിക്സ് അരച്ചെടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം അതിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതേപോലെ നമ്മൾ എടുത്ത് വെച്ച ചെമ്പരത്തി ജ്യൂസ് ബാലൻസ് ഉണ്ട്. അത് നമുക്ക് തലയിലേക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കി തലയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതല്ല എങ്കിൽ കുറച്ച് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തല കഴുകുന്നതും വളരെ നല്ലതാണ്. അപ്പം ഈ ഒരു മിക്സ് ഞാൻ ഇവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു ഷൈനിങ് കിട്ടുന്നതിനും മുടിക്ക് നല്ലൊരു നിറം കിട്ടുന്നതിനും നല്ലതാണ്. അതേപോലെ നെല്ലിക്ക നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. മുടിക്ക് നല്ലൊരു നിറം കിട്ടാനും വളരെ നല്ലതാണ്. നമ്മൾ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും നല്ലൊരു നിറം വെക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരു ദിവസത്തിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മിക്സ് നോക്കുവാണ്. അപ്പം നല്ല കറുപ്പായിട്ടുണ്ട്. നമ്മളിത് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 1-2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുന്നതായിരിക്കും. അതേപോലെ ഇത് തലയിലേക്ക് തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കൊടുക്കുക. അപ്പോൾ കയ്യിൽ പറ്റിയിടത്ത് കറുപ്പ് വന്നിട്ടുണ്ട്, അതാണ് ഞാൻ കാണിച്ചത്. പിന്നെ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് തലയിലേക്ക് പുരട്ടി കൊടുക്കുക. അതല്ല എങ്കിൽ കയ്യിലാകാതെ ഗ്ലൗസ് ഇട്ടിട്ട് വേണം തലയിലേക്ക് പുരട്ടി കൊടുക്കാൻ. അപ്പം നാച്ചുറലായിട്ട് തയ്യാറാക്കിയെടുത്ത ഈ ഹെയർ ഡൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കെമിക്കൽ ഡൈ ഒക്കെ ഉപേക്ഷിച്ചിട്ട് ഇതേപോലെയൊക്കെയുള്ള ഡൈകൾ നമ്മൾ ഉപയോഗിക്കുക. ഈ ഒരു ഡൈയെ നമ്മുടെ തലയിൽ 2 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ പനിക്കൂർക്കയിലൊക്കെ ആവശ്യത്തിന് ഉപയോഗിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ പനിയൊന്നും വരികയുമില്ല. നമ്മൾ ഇതേപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ തയ്യാറാക്കി ഉപയോഗിക്കുക. നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, അതേപോലെ നല്ല നിറം വെക്കുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു പുതുവർഷം ആശംസിച്ചുകൊണ്ട് ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.